നമുക്കിന്ന് ചിക്കൻ്റെ വെറൈറ്റി റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ടും ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്തിട്ട് പെരിഞ്ചീരകവും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ച് എടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ളത് ചിക്കനാണ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ ഇനി ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായതിന് ശേഷം പെരിഞ്ചീരകം പൊടിക്കാത്തത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ സവാള കട്ട് ചെയ്തതാണ്. ഒരു ചെറിയ സവാള ആയതുകൊണ്ട് ഞാനൊരു നാല് സവാള വരെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചിക്കൻ മിക്സ് ഇട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പെരട്ടി വെച്ചിരിക്കുന്ന ആ ഒരു പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതിന് ഇത് ഇനി മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. മൂടി ഇടക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഒന്ന് മൂടി തുറന്ന് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ചിക്കനിലേക്ക് വെള്ളം ഇറങ്ങി വന്ന് ഇനി ഈ ഒരു വെള്ളത്തിലിരുന്ന് വേണം ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീണ്ടും മൂടി വെക്കുക. അങ്ങനെ ഇടക്കിടക്ക് തുറന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നേരം കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്കിത് പുട്ട്, അപ്പം, ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇപ്പോൾ പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടെ ലൂസ് പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവായപ്പോഴേക്കും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.